ഇന്നും നാളെയും അടുത്ത ദിവസങ്ങളിലുമൊക്കെ വ്യവഹാരങ്ങളാണ്. എന്നെ പള്ളികളിൽ നിന്നും കയറ്റരുതെന്നുള്ളതാണ് എൻ്റെ സഹോദരങ്ങളെ. ഞാൻ അവരെ സ്നേഹിക്കാൻ കൂടുതൽ സ്നേഹിക്കുന്നത് അവരെന്നെ എങ്ങനെ എത്രമാത്രം ഉപദ്രവിക്കാൻ പറ്റുമെന്ന് അവർ നോക്കണേ. പക്ഷെ അവരെത്ര ഉപദ്രവിച്ചാൽ എനിക്ക് അവരോടുള്ള സ്നേഹം കുറയാൻ പോണില്ല. അതാണ് ക്രിസ്തു പഠിപ്പിച്ചിട്ടുള്ളത്. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും ഉപദ്രവമായിട്ട് ഞാൻ കാണുന്നില്ല. എൽദോസിന് സംശയമുണ്ടോ? ഉപദ്രവമായിട്ട് ഞാൻ കാണുന്നില്ല. പ്രത്യുത അത് എൻ്റെ വിശ്വാസത്തെ, എൻ്റെ സഭയെ കൂടുതൽ പ്രോജ്വലിപ്പിക്കുവാനുള്ള ഓരോ സന്ദർഭങ്ങളായിട്ടാണ് ഞാനതിനെ കാണുന്നത്. മണർകാട് പള്ളിയിൽ തുടങ്ങിയതാണ് കേറ്റരുതെന്ന് പറഞ്ഞു. കാതോലിക്ക ആക്കരുത് എന്ന് പറഞ്ഞ് പാത്രിക്കീസിനെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്. പരിശുദ്ധ പാത്രിക്കീസ് ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് രണ്ട് കേസുണ്ട് കോട്ടയത്ത്.
മഫ്രിയാന്റെ ശാന്തി പർവം അസ്ഥിയും മജ്ജയും വേർതിരിയപ്പെട്ട അവസ്ഥയിലാണ് പന്നിക്കുഴികൾ. അടിയന്തരാവസ്ഥയിലെ പ്രതാപകാലത്ത് കാട്ടിക്കൂട്ടിയ മൃഗീയതകൾ മറക്കണോ മഫ്രിയാനെ എന്നാണ് മലങ്കര മക്കൾ ചോദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോടതി വിധി അനുകൂലമായപ്പോൾ കാട്ടിക്കൂട്ടിയ തെമ്മാടിത്തരം മറക്കാനാവില്ല. ദോഷം പറയുന്നില്ല. ജഡ്ജിമെന്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പാത്രിയാർക്കീസുകൾ പരസ്പരം അടിക്കാൻ തുടങ്ങി. പിറവം കേന്ദ്രമാക്കി പാത്രിയാർക്കീസിന്റെ ലൗകികാധികാരം നിഷേധിക്കുന്ന വിഭാഗവും പെരുമ്പാവൂർ കേന്ദ്രമാക്കി പാത്രിയാർക്കീസിന്റെ ലൗകികാധികാരത്തെ അംഗീകരിക്കുന്ന വിഭാഗവും ഏറ്റുമുട്ടാൻ തുടങ്ങി. തോമസ് പ്രഥമൻ അങ്കമാലി ഭദ്രാസനത്തെ പാത്രിയാർക്കീസിന്റെ നേരിട്ടുള്ള ഭരണത്തിലേക്ക് മാറ്റി ഒരു പുതിയ ഭരണഘടന പാസാക്കി. ശ്രേഷ്ഠൻ മൂവാറ്റുപുഴ പൗലോസ് യാക്കോബായ കാതോലിക്കായെ മുടക്കി. പൗലോസ് കാതോലിക്ക തിരിച്ചും മുടക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പാത്രിയാർക്കീസുകൾക്ക് അനുകൂലമായ ഹൈക്കോടതി വിധി ഉപയോഗിച്ച് മുളന്തുരുത്തിയിൽ ഓർത്തഡോക്സുകാരെ മർദ്ദിച്ച് അവശരാക്കി. എന്നിട്ടിന്ന് ജോസഫ് മഫ്രിയാൻ സമാധാനം ശാന്തി എന്നൊക്കെ നീട്ടി കുഴലൂതുന്നു. മാർത്തോമാ സ്ലീഹയെ മുടക്കി കപ്യാരാക്കി. അന്ന് മഫ്രിയാനെ കോടതി പാലും തേനുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ജൂണിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വിധി അസ്ഥിരപ്പെടുത്തി. അന്ന് മുതൽ കോടതി വിധി കാഞ്ഞിരിക്കായായി. മഫ്രിയാന സഹോദരി സഭയാകണമെന്ന് പറയുന്നു. ഇവിടെ ആവശ്യത്തിന് സഹോദരിമാരുണ്ട്. പിന്നെ ഇപ്പോൾ സമവായം വേണം പോലും. ഓറിയന്റൽ ഓർത്തഡോക്സ് വേണം, jacobaya ഓർത്തഡോക്സ്. അതെന്ത് വിചിത്ര ജീവിയാണ് ശ്രേഷ്ഠ മഫ്രിയാനെ. ജോസഫ് നാരായണൻ എന്നും പറയും പോലെ ഓർത്തഡോക്സുകാരുമായി ഒരേ വിശ്വാസമാണെന്ന് ഇപ്പോൾ മഫ്രിയാൻ തട്ടിവിടുന്നു. ആ ഔദാര്യം ഇനി വേണ്ട. ആറിൽ അഞ്ച് കേസും മഫ്രിയാന്റെ പാത്രിയാർക്കീസുകളും കക്ഷികളും വാദിയായി ഫയൽ ചെയ്തതല്ലേ. എല്ലാ കേസിലും പരാജയം ഏറ്റുവാങ്ങി. എന്നിട്ടും പല്ലുപോയ നീർക്കോലി തവളപിടുത്തം നിർത്തിയെന്ന് പറയുന്നു. ബലിയാർ മാർത്തോമാ മെത്രാന് കരീം പാത്രിയാർക്കീസ് കുർബാന കൊടുത്തപ്പോൾ മനസ്സിലായി വിശ്വാസ തീവ്രത. കാരണഭൂതന് മാസപ്പടി കൊടുക്കുന്ന മാഫിയ സംഘമാണ് പന്നിക്കുഴി അതിഭദ്രാസനം. ഇന്ത്യൻ കോടതി ഉത്തരവ് മാനിക്കാത്ത പാത്രിയാർക്കീസ് കുറുവാ സംഘം ഏതോ ഓറിയന്റൽ നാടകവുമായി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.